മൈതാനവും നമ്മളും സാക്ഷ്യം വഹിക്കാൻ പോകുകയാണ്. ഔദ്യോഗികമായി തിരിതെളിയിച്ചുകൊണ്ട് ഈ ധന്യമായ ചടങ്ങിന് ആരംഭം കുറിക്കുകയാണ്. ഒരു നിമിഷം എല്ലാവരെയും ഈ വേദിയിൽ എണീറ്റ് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
2016-ൽ എളിയവനായ ഞാൻ MLA ആയി വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട സംസ്ഥാനത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളുടെ ഗവൺമെൻറ് ആദ്യത്തെ ബജറ്റ് സമ്മേളനത്തിൽ അന്നത്തെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ തോമസ് ഐസക് ആദ്യത്തെ ബജറ്റ് സമ്മേളനത്തിൽ മറുപടി പ്രസംഗത്തിലാണ് പെരുമ്പാവൂർ ബൈപ്പാസിന് 20 കോടി രൂപ അനുവദിച്ചത്.
MC റോഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നാണ് പെരുമ്പാവൂർ എന്നുള്ളത് നമുക്കറിയാം. എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയെ നഗരവുമായി ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം. ആ നിലയിൽ പെരുമ്പാവൂരിന് പെരുമ്പാവൂരിൻ്റേതായ വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെ ചൂണ്ടിക്കാട്ടിയ മരവ്യവസായം ഉൾപ്പെടെ ചെറുകിട വ്യവസായ മേഖലക്കും പ്രശസ്തമായ നിലയിൽ സംഭാവനകൾ നൽകിയ ഇടമാണ് പെരുമ്പാവൂർ. പൊതുവെ വാഹനപ്പെരുപ്പത്തിൻ്റെ ഒരു കണക്ക് പരിശോധിച്ചാൽ ഇവിടെ ഒരു ഉയർന്ന നിലയാണുള്ളത്. വാഹനപ്പെരുപ്പം താരതമ്യേന കൂടിയ ഒരു പട്ടണമാണ് പെരുമ്പാവൂർ എന്നുള്ളതാണ് പല പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പെരുമ്പാവൂരിനൊരു ബൈപ്പാസ് എന്ന കാഴ്ചപ്പാട് വരുന്നത്. അതിൻ്റെ നാൾ വഴികളെക്കുറിച്ചൊക്കെ ബഹുമാന്യനായ MLA ഇവിടെ ചൂണ്ടിക്കാട്ടി, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് RBDCക്ക് ഏജൻസിയായി നിശ്ചയിച്ച് ഈ പദ്ധതിക്ക് അനുമതി നൽകിയിട്ടുള്ളത്. വലിയൊരു തുകയാണ് ഇതിനു വേണ്ടി സർക്കാർ ചെലവഴിക്കുന്നത്. 301 കോടി 71 ലക്ഷം രൂപയാണ്. രണ്ട് ഫേസായിട്ടാണ് പെരുമ്പാവൂർ ബൈപ്പാസ് സജ്ജമാക്കുന്നത് നിങ്ങൾക്കറിയാം. ഫേസ് 1 പഴയ MC road മുതൽ ആലുവ മൂന്നാർ റോഡ് വരെയും ഫേസ് 2 പാലക്കാട്ട് താഴം മുതൽ പഴയ MC road വരെയുമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഭൂമി ഏറ്റെടുക്കലിനായി 21 കോടി 63 ലക്ഷം രൂപയാണ് ഇപ്പോൾ ചെലവഴിച്ചിട്ടുള്ളത്. 30 കോടിയിലധികം രൂപ നിർമ്മാണത്തിനായി ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇനി ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കാൻ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ എല്ലാ മാസവും ഇതിൻ്റെ പ്രത്യേക റിവ്യൂ ഉണ്ടാകും എന്നുള്ളത് ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത്രക്ക് നാടിനാവശ്യമുള്ള ഒരു പദ്ധതിയാണ്. RBDCK തന്നെ ഇപ്പോൾ 3 ബൈപ്പാസുകളുടെ പ്രവൃത്തി നടത്തുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി, കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പെരുമ്പാവൂർ. പേരാമ്പ്ര ബൈപ്പാസും മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഫ്ലൈ ഓവറും പൂർത്തീകരിച്ചു. അവിടെ വലിയ ആശ്വാസമായിട്ടാണ് മാറിയിട്ടുള്ളത്. ഇപ്പോൾ അതിലെ പോകുമ്പോൾ ആളുകൾ പഴയ ഗതാഗത കുരുക്കും ഇപ്പോൾ അതിൻ്റെ ആശ്വാസമായിട്ടുള്ള കാര്യങ്ങൾ പറയും. മണിക്കൂറുകളോളമാണ് അവിടെയൊക്കെ ഗതാഗത കുരുക്കിൽ ആളുകൾ പെട്ടുപോകുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ പുതിയ ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റ്, ജംഗ്ഷൻ നവീകരണ പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഇതിന് പരിഹാരം കാണാനുള്ള സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തടസ്സമില്ലാത്ത റോഡ് ശൃംഖലക്ക് രൂപം നൽകാനാണ് PWD ലക്ഷ്യം വെക്കുന്നത്. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലും അതിനനുസൃതമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം 41 കോടി 85 ലക്ഷം രൂപയുടെ പ്രവർത്തികളാണ് നിരത്ത് വിഭാഗത്തിൽ മാത്രം ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. റോഡ് പരിപാലനത്തിന് സുതാര്യത ഉറപ്പുവരുത്തിയ എല്ലാ ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് യോജിച്ച് എല്ലാവരും ഒരുമിച്ച് നിന്ന് ചെയ്ത് മുന്നോട്ട് പോകണം. കേരളത്തിൽ പ്രധാനമായും ഈ ജനസാന്ദ്രത എന്ന പരിമിതിയിൽ നിന്നുകൊണ്ട് 3 പ്രധാന പദ്ധതികൾക്കാണ് സർക്കാർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുന്ന മലയോര ഹൈവേ. 1200 കിലോമീറ്ററാണ് മലയോര ഹൈവേ. 13 ജില്ലകളിലൂടെ കടന്നു പോകുന്നതാണ് മലയോര ഹൈവേ. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ 13 ജില്ലകളിലൂടെ 1200 കിലോമീറ്റർ കടന്നു പോകുന്ന മലയോര ഹൈവേ യാഥാർത്ഥ്യമാക്കാനായാൽ നമ്മുടെ കാർഷിക ടൂറിസം മേഖലയ്ക്ക് വലിയ ഉണർവിന് കാരണമായി മാറും. ഈ പ്രദേശത്തുൾപ്പെടെ അതിൻ്റെ മാറ്റങ്ങൾ ഏറെ കാണാൻ വേണ്ടി പറ്റും. ആ മലയോര ഹൈവേ നമുക്ക് സമയബന്ധിതമായി പൂർത്തീകരിക്കാനാകും എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെ പ്രതീക്ഷിക്കുന്നത്. മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും കിടക്കുന്നില്ല. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൻ്റെയും അതുപോലെ തന്നെ അങ്കമാലി, ആലുവ നിയോജക മണ്ഡലങ്ങളുടെയും MLA-മാർ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വമൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്ന ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ സാധ്യമാകുന്നത് എങ്ങനെയാണ്? എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഒരു ശ്രമം നടത്തിയാൽ നടക്കുമെങ്കിൽ അത് ഏതറ്റം വരെ പോയി നടത്താനും തയ്യാറാണ് എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഇവിടെ വരാനും നിങ്ങളുടെ ഈ സന്തോഷത്തിൻ്റെ ഭാഗമാകാൻ സാധിക്കാനായതും ഏറെ ഏറെ ആഹ്ലാദകരമായ അനുഭവമാണെന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രവർത്തനങ്ങളാണ് നാം ഇവിടെ കാണുന്നത്. ബൈപ്പാസ് നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ ഫലകം ബഹുമാന്യനായ മന്ത്രി ഇവിടെ അനാച്ഛാദനം ചെയ്യുകയാണ്. ആ സ്നേഹത്തിന് നല്ലൊരു കൈയടിയാവാം. പെരുമ്പാവൂർ ബൈപ്പാസ് നിർമ്മാണ ഉദ്ഘാടന പങ്കെടുപ്പിച്ച്.